ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ sobhasurendran തരംഗം സൃഷ്ടിച്ചപ്പോൾ ശരിക്കും പകച്ചുപോയത് കേരള bjpയിലെ ചില നേതാക്കന്മാരായിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസത്തിന് തൊട്ട് മുൻപായിട്ട് ദല്ലാൽ നന്ദകുമാർ രംഗപ്രവേശം ചെയ്തതും അനിൽ ആന്റണിക്കും ശോഭാ സുരേന്ദ്രനുമെതിരെ വിവാദ പ്രസ്താവനകൾ നടത്തിയതും പാർട്ടിയിലെ തന്നെ ചിലരുടെ തിരക്കഥയായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ മോദി തരംഗവും ശോഭാ തരംഗവും ഉണ്ടായെന്നാണ് വിലയിരുത്തൽ. മണ്ഡലത്തിൽ വൈകി പ്രചാരണം ആരംഭിച്ച sobhasurendran അത്ഭുതാവഹമായ രീതിയിൽ പ്രചാരണ രംഗത്ത് തരംഗമായി. ഇത് കേന്ദ്ര bjp നേതൃത്വത്തിന് ബോധ്യപ്പെട്ടതോടെ ആലപ്പുഴയെ A+ മണ്ഡലമാക്കി ഉയർത്തിയിരുന്നു. എന്നാൽ ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രന്റെ അട്ടിമറി വിജയം തടയാൻ കേരള bjpയിൽ വ്യക്തമായ കളി നടന്നു. ഇക്കാര്യം sobhasurendran തന്നെ അവലോകന യോഗത്തിൽ ഉന്നയിച്ചെന്നാണ് റിപ്പോർട്ട്. ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ vmuraleedharan അനാവശ്യ ഇടപെടൽ നടത്തിയെന്നാണ് ആരോപണം. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 326 ബൂത്തുകൾ പ്രവർത്തിച്ചില്ലെന്നും 14 ദിവസത്തോളം കഴിഞ്ഞാണ് മണ്ഡലത്തിൽ പോസ്റ്റർ പോലും ഒട്ടിച്ചതെന്നും sobhasurendran ആരോപിച്ചു. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ മാനേജർക്ക് വാഹനം പോലും നൽകിയില്ലെന്നും ആരോപണമുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെയും തൃശൂരിൽ സുരേഷ് ഗോപിയെയും പരാജയപ്പെടുത്താൻ കേരള bjpയിലെ മുരളിപക്ഷം കച്ചകെട്ടി ഇറങ്ങിയതിന്റെ തെളിവുകൾ bjp പ്രവർത്തകർക്കിടയിൽ ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കോടികൾ വാഗ്ദാനം ചെയ്തതിന്റെ ഫോൺ സംഭാഷണം ദേശീയ നേതൃത്വത്തിന്റെ പക്കലുണ്ടെന്നും തനിക്ക് കിട്ടുന്നതിനേക്കാൾ 2 വോട്ടെങ്കിലും ശോഭാ സുരേന്ദ്രന് കുറവേ കിട്ടാവൂ എന്ന് ആലപ്പുഴയിലെ bjp നേതാവിനോട് vmuraleedharan പറഞ്ഞതിന്റെ തെളിവും bjp ദേശീയ നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് bjpയിലെ ചില സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നത്. 2022 ഡിസംബറിൽ 3 വർഷം പൂർത്തിയാക്കിയ ksurendran വീണ്ടും തുടരാൻ അനുവദിച്ചത് BL സന്തോഷും പ്രകാശ് ജാവദേക്കറും കൂടിയായിരുന്നു. പാർട്ടിയെ സംസ്ഥാനത്ത് ഒരടി പോലും വളർത്താൻ തയ്യാറാകാത്ത ksurendran മാറ്റി ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടെങ്കിൽ 3ലധികം ലോക്സഭാംഗങ്ങളെ കേരളത്തിൽ നിന്നും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞേനെ എന്ന വികാരമാണ് ചില നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇടയിലുള്ളത്. ഇപ്പോഴത്തെ ഈ ദല്ലാൽ നാടകങ്ങൾ ശോഭാ സുരേന്ദ്രനെ ലക്ഷ്യം വെച്ചുള്ളതാണ്. bjp പുനഃസംഘടനയിൽ sobhasurendran Kerala bjp അധ്യക്ഷയായി വന്നാൽ കേരള bjpക്ക് അത്ഭുതാവഹമായ വളർച്ചയുണ്ടാകുമെന്നും ഇനി വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റമുണ്ടാകുമെന്നും മുരളീപക്ഷം ഭയപ്പെടുന്നുണ്ടെന്നാണ് പ്രവർത്തകർക്കിടയിലെ സംസാരം. sobhasurendran bjp അധ്യക്ഷയായി വന്നാൽ മുൻ നേതൃത്വം നടത്തിയ ഡീലുകൾ ഓരോന്നായി പുറത്തുവരുമെന്ന ഭയപ്പാടിലാണ് ദല്ലാൽ നന്ദകുമാറിനെ ഇറക്കി കളിക്കാൻ പ്രേരിപ്പിച്ചതെന്നും കരുതപ്പെടുന്നു. കേരള bjpയെ ചതിച്ചത് സംബന്ധിച്ച യഥാർത്ഥ സത്യങ്ങൾ പുറത്തുവന്നാൽ മറ്റൊരു കെജ്രിവാളായി പല നേതാക്കളും അകത്താകുമെന്ന പേടിയുമാണ് ശോഭാ സുരേന്ദ്രനെതിരെ ഉണ്ടായ വലിയ ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമത്രേ.
ശോഭാ സുരേന്ദ്രനെ bjpയിൽ നിന്നും പുറത്താക്കി കേരളത്തിലെ bjpയെ സ്വന്തമാക്കാനുള്ള മുരളി പക്ഷത്തിന്റെ അജണ്ടകൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി കേരളത്തിലെ bjpയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതുണ്ട് എന്ന സന്ദേശം സോഷ്യൽ മീഡിയകളിൽ നിറയുകയാണ്. കേരള bjpയുടെ വളർച്ച ആഗ്രഹിക്കുന്ന ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രനെ കേരള bjpയുടെ അധ്യക്ഷ പദവിയിലെത്തിച്ച് ദല്ലാൾമാരെ ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടതെന്നും പ്രവർത്തകർ ക്യാമ്പയിൻ ചെയ്യുന്നു. ജൂൺ 4-ന് ഫലപ്രഖ്യാപനത്തിന് ശേഷം കൂടുതൽ പറയാമെന്നാണ് ശോഭാ സുരേന്ദ്രൻ അവലോകന യോഗത്തിൽ പറഞ്ഞത്. കേരളത്തിൽ വലിയൊരു മാറ്റത്തിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയ നേതൃത്വം സംസ്ഥാന bjp ഘടകത്തിലെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിച്ച സാഹചര്യത്തിൽ ഫലപ്രഖ്യാപനത്തിന് ശേഷം വലിയ കാറ്റും കോളും കേരള bjpയിൽ പ്രതീക്ഷിക്കാം.